ഒരു മക്കൾ നന്നായില്ലെങ്കിൽ ലോകത്ത് ഏറ്റവും വലിയ പരാജയം ആ മനുഷ്യനിക്കാണ്. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. പക്ഷേ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ നന്നാകാതെ പോയത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമ്മുടെ മക്കളും നന്നാകാതെ പോകുന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹുവിന്റെ തീരുമാനം ലോകത്ത് നടക്കുകയുള്ളൂ എങ്കിലും കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് നമ്മുടെ മക്കളെ നടന്നെടുപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവരെ ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. സൂറത്തു തഹ്രീമിൽ ആറാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞ ആയത്താണ് ഞാൻ ഓതിയത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ ശരീരത്തിനെ സൂക്ഷിച്ചു കൊള്ളണം. നാം നന്നാവണം. ആദ്യം പറയുന്നത് അതാണ്. ഒരിക്കലും വളഞ്ഞ വഴിക്ക് നേരെയുള്ള നികൽ ഉണ്ടാകില്ല. ആദ്യം അള്ളാഹു പറയുന്നത് ഖൂ അൻഫുസക്കും, നിങ്ങൾ നന്നാവണം, നിങ്ങൾ നല്ല സംസ്കാരത്തിന്റെ ഉടമകളാകണം. ഏതൊരു കള്ളു കുടിക്കുന്ന പിതാവിനും മകൻ കള്ളുകുടിയനാകാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ മകൻ കള്ളുകുടിയനാകാതിരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് വാപ്പ കള്ളു കുടിക്കാതിരിക്കലാണ്. ഏതൊരു വ്യഭിചാരിയായ ഉമ്മക്കും മകൾ വ്യഭിചരിക്കുന്നത് ഇഷ്ടപ്പെടില്ല. വ്യഭിചാരിയായ ഉമ്മയാണെങ്കിൽ ആദ്യം മകൾ നന്നാകണമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ നിർത്തേണ്ടത് ഉമ്മയാണ്. കള്ളവ് നടത്തുന്ന കള്ളനായ ഒരു പിതാവ് ഒരിക്കലും മകൻ കള്ളനാകാൻ ഇഷ്ടപ്പെടില്ല. മകൻ കള്ളനാകാതിരിക്കണമെങ്കിൽ വാപ്പ കള്ളനാകാതിരിക്കണം. അല്ലെങ്കിൽ നടത്തുന്ന കളവിൽ നിന്ന് പിന്തിരിച്ച് പിന്തിരിഞ്ഞ് തൗബ ചെയ്ത് അല്ലാഹുവിലേക്ക് മടങ്ങണം. അതാണ് ഖുർആൻ പറഞ്ഞത്, ഖൂ അൻഫുസക്കും, നിങ്ങളെ ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അതിന്റെ കൂടെ വഅഹ്ലീകും നാറാ, നിങ്ങളുടെ മക്കളെയും ഭാര്യയും കുടുംബത്തിനെയും ഒക്കെ നിങ്ങൾ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം. നരകമെന്ന് പറഞ്ഞാൽ അത് ചില്ലറ വിഷയമല്ല. വഖൂദുഹന്നാസു വൽ ഹിജാറ. നരകത്തിനെ അല്ലാഹു തആല നമ്മളെ പഠിപ്പിച്ചു കൃത്യമായി. അല്ലാഹു ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു ചെറിയ വിദ്യാർത്ഥിയെ പോലെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം, ഒരു കുട്ടിയെ എങ്ങനെയാണ് കൃത്യമായി നാം പഠിപ്പിക്കേണ്ടത്, ഒരു പിതാവ് എങ്ങനെയാണ് ഒരു കുട്ടിയോട് പെരുമാറേണ്ടത് എന്നതിനെ കുറിച്ച് ഈ ആയത്തിൽ വളരെ വ്യക്തമായ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു നരകത്തിനെ സൂക്ഷിച്ചു കൊള്ളണം. ഞാൻ നരകത്തിലിടും എന്ന് പറയുന്നതിന് പകരം അള്ളാഹു എന്താണ് നരകമെന്ന് പരിചയപ്പെടുത്തുകയാണ്. നരകമെന്ന് പറഞ്ഞാൽ വഖൂദുഹന്നാസു വൽ ഹിജാറ. നരകത്തിൽ കത്തിക്കപ്പെടുന്ന രണ്ട് വസ്തുക്കളുണ്ട്. ഒന്ന് അൽ ഹിജാറ, കല്ലുകളാണ്. മറ്റൊന്ന് അന്നാസ്, മനുഷ്യന്മാരാ. ആദ്യം മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കുന്നു എന്ന് പറഞ്ഞത് എന്തിനാണ്? രണ്ട് വസ്തുക്കളെ എന്തിനാണ് പറഞ്ഞത്? ഭൗതിക ലോകത്ത് കത്തും പോലെ വിറകുകളെ കൊണ്ടല്ല നരകം അല്ലാഹു സംവിധാനിച്ചിട്ടുള്ളത്. നരകം അത് കല്ലുകൾ കത്തണമെങ്കിൽ തീയിന് എത്ര ചൂട് വേണം, എത്ര ശക്തമായ ചൂടുണ്ടായാലാണ് കൃത്യമായി കല്ലുകൾ കത്തുക എന്നതിനെ കുറിച്ച് ലോകത്ത് കൃത്യമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ഡിഗ്രിയാണ് ചൂട് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കല്ലുകളെ കത്തിക്കുമെന്ന് പറഞ്ഞ ഒരു വലിയ വിശേഷം നരകത്തിന് നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. എന്നിട്ട് പറയുന്നു, മനുഷ്യലോകത്ത് പ്രശ്ന സങ്കീർണതകൾ ഉണ്ടാകുമ്പോ അതിൽ നിന്ന് മോചനത്തിന്റെ വഴി ഏതെങ്കിലും ആളുകളെ പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടല. എന്നാൽ കൃത്യമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഇല്ല. അലൈഹാ മലായികത്തുൻ ഗിലാദ് ശിദാ, രണ്ട് സ്വഭാവമുള്ള മലക്കുകളാണ് നരകത്തിന് കാവലിരിക്കുന്നത്. ഒരു എക്സ്ക്യൂസും ഒരു വിട്ടുവീഴ്ചയും ഒരു പരിഹാരങ്ങളും നമുക്കവിടുന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജീവിക്കുന്ന മലക്കുകളിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അലൈഹാ മലായികത്തുൻ ഗിലാദ്, വല്ലാതെ മനസ്സ് കട്ടിയുള്ള മലക്കുകളാണ്. ശിദാദ്, വല്ലാത്ത കടുംപിടുത്തമുള്ള ആളുകളാണ്. അവർ ഒരു നിലക്കും വിട്ടുവീഴ്ച ചെയ്യൂല. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹുവിന്റെ കൽപ്പനക്ക് ഒരു പൊടി പോലും അവർ മാറില്ല. ആ നിലക്കുള്ള വലിയ മലക്കുകൾ കാവലിരിക്കുന്ന നരകത്തിൽ നമ്മളും നമ്മളെ മക്കളും വീണു പോകരുത്. അള്ളാഹുവിന്റെ പ്രഖ്യാപനം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, നമ്മളെ മക്കളെയും അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ മദ്രസകളിലൊക്കെ പഠിക്കുന്ന മുഴുവൻ മക്കളെയും അള്ളാഹു ഹിദായത്തിന്റെ ഈമാനിന്റെ വഴിയിലെത്തിച്ചു തരുമാറാകട്ടെ. നരകത്തിൽ വീണു പോകാതിരിക്കാനാണ്, അതിനെ ശ്രദ്ധിക്കാനാണ് അള്ളാഹു പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ ലോകം, ഇന്നത്തെ സാഹചര്യം നിങ്ങൾക്കറിയുമല്ലോ. വളർന്നു വരുന്ന സമൂഹത്തിന്റെ സാഹചര്യങ്ങൾ വല്ലാത്ത സാഹചര്യങ്ങളാണ്.
അല്ലാഹ്, നല്ല തറവാട്ടിൽ പിറന്ന മക്കൾ, നല്ല തഖ്വയോടെ ജീവിക്കുന്ന ഉമ്മയുടെ വാപ്പയുടെ മക്കൾ മോശമാകുന്നു, കള്ളുകുടിയന്മാരാകുന്നു, കഞ്ചാവിന്റെ ഉടമകളാകുന്നു, അതുപോലെ തെറ്റിന്റെ തോന്നിവാസത്തിന്റെ ഉടമകളാകുന്നു, വേണ്ടാത്തത് ചെയ്യുന്നു. ഞാൻ പറയട്ടെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി? മദ്രസയാണ്. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഞാനിങ്ങനെ ഓർക്കുന്നു. ഒരു ദിവസം കാസർഗോഡ് ജില്ലയിലേക്കൊരു വയലിന് പോകുമ്പോ ഒരു വലിയ ഉദ്യോഗസ്ഥൻ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട് ട്രെയിനിൽ. ഞാനിങ്ങനെ കിതാബൊക്കെ നോക്കുമ്പോ എന്നെ ഇങ്ങനെ നോക്കി അയാൾ പരിചയപ്പെട്ടു. അവസാനം അദ്ദേഹം വലിയൊരു ഉദ്യോഗസ്ഥനാണ്, ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെ പോകുന്നു? ഞാൻ വയലിനെന്ന് പറഞ്ഞു. അന്നത്തെ വിഷയം യുവാക്കളും ധാർമ്മിക ബോധവുമായിരുന്നു. അന്നത്തെ വിഷയം എന്താന്ന് ചോദിച്ചു. അതിനെപ്പറ്റി അയാൾ എന്നോട് പലതും ചോദിച്ചു. കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മദ്രസയിൽ പഠിപ്പിച്ചിട്ട് ചില കുട്ടികളെല്ലാം അവര് മദ്രസയിൽ പത്ത് വരെ പഠിച്ചിട്ടു ചിലപ്പോൾ അല്ലെങ്കിൽ ചില മുസ്ലിം കുട്ടികൾ അവര് മദ്രസയിൽ അങ്ങനെ പഠിച്ചിട്ടില്ല, അവര് നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കാണുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അവര് കൃത്യമായി പഠിക്കാത്തത് കൊണ്ടും പഠിച്ചത് ജീവിതത്തിൽ പകർത്തുന്ന സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ടുമാണ്. ഉമ്മമാരോട് ഞാൻ പറയട്ടെ, നമ്മുടെ മക്കള് നന്നാകണമെങ്കിൽ കൃത്യമായി രണ്ട് വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കണം. ഒന്ന്, മതപരമായ അറിവ് വേണം. മതപരമായ അറിവ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. അറിവനുസരിച്ചുകൊണ്ട് മക്കളെ നടത്തേണ്ടത് ഉസ്താദുമാരല്ല. മതം പഠിച്ചാൽ അതനുസരിച്ച് ചെറുപ്പത്തിലെ വളർത്തേണ്ടത് വീട്ടിലുള്ള ഉമ്മയാണ്, വാപ്പയാണ്, ജ്യേഷ്ഠനാണ്, പെങ്ങളാണ്. അൽ ഉമ്മു മദ്റസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ശിഅബൻ തയ്യിബൽ ഇറാഖി. മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു. യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിനേക്കാളും വലിയ ഒരു മദ്രസയുണ്ട്. ഈ ബിൽഡിങ്ങിൽ ഉസ്താദുമാര് പഠിപ്പിക്കുന്നുണ്ട്, അവരെക്കാളും വലിയ ഒരു മദ്രസയുണ്ട്. എവിടെ? അത് വീട്ടിലുള്ള മദ്രസയാണ്, അത് ഉമ്മ എന്ന മദ്രസയാണ്. അല്ലുമ്മു മദ്രസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ശിഅബൻ തയ്യിബൽ ഇറാഖി.
മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നു, ഏറ്റവും വലിയ മദ്രസ ഉമ്മയാണ്. ഉമ്മ വലിയ മദ്രസയാണ്, ഉമ്മ വലിയ മദ്രസയാണ്. ഉമ്മമാര് ശ്രദ്ധിക്കണം, നിങ്ങൾ ഭർത്താവിനോടൊരു കളവ് പറഞ്ഞാൽ അത് മക്കൾ അനുകരിക്കും. നിങ്ങൾ മറ്റൊരാളോടൊരു കളവ് പറയുമ്പോൾ അയൽവാസികളോട്, വീട്ടുകാരോട്, നിങ്ങളെ വീട്ടിലേക്ക് ഒരാൾ വരുന്നൊരു സഹായത്തിന് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ കുട്ടി മനസ്സിലാക്കും, എന്തൊക്കെയോ ഉമ്മാന്റെ കയ്യിലില്ലേ, എന്തെങ്കിലും കൊടുത്തുകൂടെ, ഇല്ലെന്നുമ്മ പറഞ്ഞത് കളവല്ലേ. രണ്ട് ചീത്തയായ സന്ദേശങ്ങളാണ് കുട്ടിയുടെ മനസ്സിലേക്ക് പോകുന്നത്. ഒന്ന്, ഉമ്മ കള്ളം പറയുന്ന ആളാണ്, ഉമ്മ മോശക്കാരിയാണെന്ന ചിന്തയാണ്. രണ്ടാമത്തത്, എനിക്കും കളവ് പറയുന്നതിന് വിരോധമില്ലെന്ന ചിന്തയാണ്. രണ്ടും വലിയ ആപത്താണ്. കാരണം എപ്പോഴും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, എന്റെ മകന്റെ മനസ്സിൽ എനിക്കൊരു ബഹുമാനം വേണം, എനിക്കൊരു ബഹുമാനം വേണം, ആ ബഹുമാനം ഞാൻ നിലനിർത്തണമെന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ബഹുമാനമുണ്ടാകൽ എങ്ങനെയാണ്? ഉമ്മ ഇപ്പുറത്ത് നിന്ന് നല്ല സിനിമ കാണുന്നു, എന്നിട്ട് മഗ്‌രിബിന്റെ ശേഷം മോളോട് മോനോട് പറയാണ്, ഇരുന്ന് പഠിച്ചടാ, ഞാൻ കാണുന്ന നീ നോക്കണ്ട. കുട്ടി ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുമ്പോ ഉമ്മാന്റെ സിനിമയും ഒച്ചപ്പാടും ഇങ്ങനെ കാണുകയാണ്. എവിടുന്ന് നന്നാകും ഈ കുട്ടിയില്ല. ഉമ്മയെക്കുറിച്ച് ഉമ്മ പറയുന്നതനുസരിക്കാത്ത മക്കൾ ഇന്ന് ലോകത്ത് ഒരുപാടുണ്ട്. ഉസ്താദേ, എന്റെ മകൻ പറയുന്നത് ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, ഈ വിഷയം ഞാൻ പറഞ്ഞെന്ന് ഉസ്താദ് അവനോട് പറയരുത്, എനിക്ക് പേടിയാണ്. നമ്മളോട് പറയാണ്, നിങ്ങൾ ദുആ ചെയ്യണം, മകനെ ഒന്ന് ഉപദേശിക്കണം, പക്ഷേ ഞാനാണ് ഈ വിഷയം നിങ്ങളോട് ഇന്നാലിന്ന ഒരു കച്ചറയിൽ അവൻ കൂടിയിട്ടുണ്ട്, അത് പറഞ്ഞത് ഞാനാണെന്ന് പറയരുത്, കാരണം അവൻ വീട്ടിൽ വന്ന് കച്ചറയുണ്ടാക്കും, പേടിയാണ്. എന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക് മക്കളെ പേടിയാണ്, ഉമ്മമാർക്ക് മക്കളെ പേടിയാണ്. എന്തുകൊണ്ട് പേടിയാകുന്നു? അത് പേടിക്കുന്നത് ഉമ്മയെക്കുറിച്ച് മകന്റെ മനസ്സിൽ ഒരു ബഹുമാനമില്ല. അപ്പോൾ മകൻ വല്ല ബഹുമാനക്കുറവുള്ളതും ഉമ്മയോട് ചെയ്താലോ നമ്മളെ മക്കള് നന്നാകണോ? ഞാൻ എന്റെ ഉമ്മമാരോട് പറയട്ടെ, നന്നായി തഖ്വയോടെ നമ്മൾ ജീവിച്ചു കൊള്ളണം. ആദ്യം വേണ്ടത് പ്രാർത്ഥനയുമാണ്.
നിങ്ങൾ കണ്ടില്ലേ, ഉസ്താദ് അവറുകൾ ഇപ്പൊ നല്ലൊരു വാചകം പറഞ്ഞു. ചെറിയൊരു വാളല്ല പറഞ്ഞത്, വളരെ വലിയൊരു വാളാണ്. ഞാനിപ്പ അതിലേക്ക് കടക്കുന്നില്ല. ഉസ്താദ് പറഞ്ഞത്, നിങ്ങളൊരു ദിവസം അൻപത് നേരത്തെ നിസ്കാരം, അൻപത് റക്അത്ത് നിസ്കരിക്കണം. ഒരു പത്തിരുപത്തഞ്ച് പത്ത് മുപ്പത്തഞ്ച് റക്അത്ത് ഉസ്താദ് എണ്ണിയിട്ടുണ്ട്. ഞാൻ എന്റെ മോമിനീങ്ങളോട് പറയട്ടെ, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോയപ്പോൾ സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. ഒരു സലാത്ത് മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത ഏറ്റവും വലിയ ബഹുമാനം അല്ലാഹുവിനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നതാണ്. അതിൽ അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാരുണ്ടെങ്കിലും, പണ്ഡിതന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടതുപോലെ മറ്റൊരു നബിയും കണ്ടിട്ടില്ലല്ലോ. മൂസ നബി അലൈഹിസ്സലാമിന് കാണാൻ കഴിഞ്ഞില്ല. ആ ഒരു വലിയ സ്വീകരണം ലഭിച്ചപ്പോൾ ഖാലിഖായ റബ്ബ് നമുക്ക് വേണ്ടി മുത്തുനബിയിലൂടെ കൊടുത്തയച്ചതാണ് അൻപത് നേരത്തെ നിസ്കാരം. എന്നാൽ ആ അൻപത് നേരത്തെ നിസ്കാരം നമുക്ക് നിർവഹിക്കാൻ കഴിയില്ലെന്ന് കണ്ടതിന്റെ പേരിൽ മൂസ നബി അലൈഹിസ്സലാമിന്റെ വലിയ സഹായം കൊണ്ട്, ഇത് നിങ്ങളെ ഉമ്മത്തിന് താകൂലെന്ന് പറഞ്ഞു കൊടുത്ത സഹായം കൊണ്ട് മരണപ്പെട്ടു പോയ മൂസ നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ചു, അറിവ് പറഞ്ഞു കൊടുത്ത് സഹായിച്ചു. ആ ഒരു സഹായം കൊണ്ട് അൻപത് അഞ്ചായി ചുരുക്കി ചരിത്രം നിങ്ങൾക്കറിയാം. എന്നാലും ആ അൻപത് റക്അത്ത് നിസ്കാരങ്ങളെങ്കിലും നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മൾ രക്ഷപ്പെടും. അൻപത് റക്അത്ത് ജീവിതത്തിൽ പതിവാക്കിയാൽ പതിനേഴേ നിർബന്ധമുള്ളൂ. എന്നാൽ അതിന്റെ കൂടെ ഒരു മുപ്പത്തിമൂന്നും കൂടെ നമ്മൾ ചേർത്തങ്ങ് നിസ്കരിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. അതിലേറ്റവും വലുതാണ് അതാ പാതിരാ സമയത്തുള്ള നിസ്കാരം. പാതിരാ സമയത്തുള്ള നിസ്കാരം. പാതിരാ സമയത്ത് എണീറ്റ് കൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ച് കഴിവിന്റെ പരമാവധി നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ സുബ്ഹാനല്ലാഹ്. നമ്മളെ മക്കള് നന്നാകാൻ ആ സമയത്ത് ദുആ ചെയ്താ നമ്മൾ രക്ഷപ്പെടും. നിങ്ങൾ കണ്ടില്ലേ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അല്ലാഹുവേ എനിക്ക് സാലിഹീങ്ങളായ മക്കളെ തരണേ എന്ന് ദുആ ചെയ്തു. ഖുർആൻ തന്നെ പറയുന്നു, അത് കാരണത്താൽ ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, അത് കാരണത്താൽ അല്ലാഹു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിക്കൊരു മകനെ കൊടുത്തു. അങ്ങനത്തെ മകൻ അറിയുമോ? ഹലീം, നല്ല മോനാണ്, സഹനശീലമുള്ള മകനാണ്. കത്തിയെടുത്ത് ഉപ്പ വരുമ്പോ മോനെ സ്വപ്നം കണ്ടിരിക്കുന്നു, എന്ത് ചെയ്യണം മോനെ? അതാ മറുപടി ഉപ്പയോട് ആര് കൽപ്പിച്ചതാണിത്? അല്ലാഹുവിന്റെ കൽപ്പനമാണ്, കൽപ്പനയാണ് മോനെ. അതാ യാ ബതിഫ്അൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഞാൻ പറയട്ടെ, പത്ത് വയസ്സുള്ള കുട്ടിയെ വടി കൊണ്ടൊന്ന് അടിക്കാൻ നോക്കിയാൽ മക്കള് പറയുന്നു ഉപ്പ തൊട്ട് പോയാൽ, അധ്യാപകനൊന്ന് തെറ്റ് ചെയ്യുമ്പോ ശാസിച്ചു പോയാൽ പറയുന്നില്ലേ, സാറേ എന്നെ നിങ്ങൾ അടിച്ചാൽ ഞാൻ ഇന്നാലിന്ന നമ്പറിൽ വിളിച്ചിട്ട് പരാതി പറയും. ഇത് കുട്ടിയുടെ മനസ്സിൽ തോന്നുന്നത് നമ്മുടെ ദുആയുടെ കുറവാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, എനിക്ക് സാലിഹീങ്ങളിൽ പെട്ടൊരു കുട്ടിയെ തരണം. ആ സാലിഹായ കുട്ടിയുടെ ഏറ്റവും വലിയ പവർ സഹനമുള്ള മോനാണ്, പറയുന്നതനുസരിക്കുന്ന കുട്ടിയാണ്, പറയുന്നതനുസരിക്കുന്ന മോനാണ്. ആ നിലക്കുള്ളൊരു മകനുണ്ടായാൽ ആ വാപ്പ വിജയിച്ചു. അതാണ് ഖുർആൻ പറഞ്ഞത്, ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം. നല്ല സഹനമുള്ള, നല്ല ക്ഷമയുള്ള, അല്ലാഹുവിന്റെ പൊരുത്തത്തിൽ എന്ത് ചെയ്താലും എനിക്ക് വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു മകൻ നബിയുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അല്ലാഹു കൊടുത്തു. അതിന്റെ ഒരു കാരണമല്ലേ ദുആ. നമ്മൾ കഴിവിന്റെ പരമാവധി ദുആ ചെയ്യണം, ദുആ ചെയ്യണം, ദുആ ചെയ്യണം അല്ലാഹുവിനോട്. ദുആ ചെയ്താൽ നമ്മളെ മക്കള് നന്നാകും.
ദുആ ചെയ്യലോട് കൂടെ ഉമ്മമാരെ ഞാൻ നിങ്ങളോട് ആദ്യം പറയുന്നു, വാപ്പമാരോട് ഞാൻ പറയാം, ദുആ ചെയ്യലോട് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സാഹചര്യങ്ങൾ നന്നാകണം. നമ്മളെ വീട്ടിൽ നമ്മൾ അനാവശ്യമായ പ്രവണതകൾ ഉണ്ടാകരുത്. നമ്മളെ മക്കള് നന്നാകാൻ ഒരിക്കലും അടക്ക കുഴിച്ചിട്ടാൽ തേങ്ങയുണ്ടാകൂല. ഒരിക്കലും അതാ താണ നെല്ല് വിതച്ചിട്ട് നല്ല നെല്ല് കൊയ്യാൻ കഴിയില്ല. ഉമ്മമാര് നന്നാകുമ്പോഴേ മക്കള് നന്നാകും. അതുകൊണ്ട് ആ വിഷയം ശ്രദ്ധിക്കണം. വാപ്പമാരോ വയൻശൗ നാശിയുൽ ഫതിയാനി ഫീനാ അലാ മാ കാന അവദഹു അബൂഹു വമദാനൽ ഫതാ യഹ്ജി വലാകിൻ യുഅവ്വിദുഹു التدين അഖറബൂഹു. മഹാന്മാര് പഠിപ്പിച്ചൊരു വിഷയമാണ്. മൂത്ത കുട്ടി മോശമാണെങ്കിൽ അടിയിലത്തെ കുട്ടിയും മോശമാകാൻ സാധ്യതയുണ്ട്. ഉപ്പ മോശമാണെങ്കിൽ മക്കളും മോശമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ നന്നാകണം, ഉപ്പ നിസ്കരിക്കണം, മക്കള് കാണ നിസ്കരിക്കണം. ഉപ്പ മക്കളുടെ മുന്നിൽ അതാ നല്ല സംസ്കാരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഉപ്പ അതാ മഗ്‌രിബിന് ഉപ്പ എങ്ങോട്ടാ പോകുന്നത്? അതാ മകനിങ്ങനെ ഇറങ്ങിപ്പോകാണ്. പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സാകുമ്പോ മഗ്‌രിബിന്റെ സമയത്ത് മോനെങ്ങോട്ട് പോയി? ഉപ്പയോട് ഉപ്പ അതാ വന്നിട്ട് ചോദിക്കുമ്പോ ഞാനറിയില്ല ഉമ്മ പറയുന്നു. അപ്പൊ മകനോട് നീ എങ്ങോട്ടടാ പോയത്? മകൻ ചെലപ്പോ ചോദിക്കും ഉപ്പ എങ്ങോട്ടാ പോയത്? ഒരു മറുപടിയും പറയാൻ കഴിയില്ല. ഉപ്പയുടെ അനാവശ്യ ഇടപെടലുകളെ കുറിച്ച് മക്കൾക്ക് അറിയും. അപ്പൊ മക്കൾ ഒരിക്കലും ഉപ്പക്ക് അതാ ഉപ്പയുടെ സ്വഭാവത്തിൽ നിന്ന് മാറാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഉപ്പമാരോടും ഞാൻ പറയുന്നു, വയൻശഉ നാശിയുൽ ഫതിയാനി ഫീനാ. അതാ യുവാക്കളെ വളർത്തുന്ന ആളുകൾ വളരുന്നത് അലാ മാ കാന അവദഹു അബൂഹു. പിതാവ് എന്താണോ, ഏത് സംസ്കാരമാണോ, പിതാവ് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, ദിക്ർ ചൊല്ലി, മഗ്‌രിബ് നിസ്കരിച്ച് ഖുർആൻ ഓതി, മോനെ പഠിച്ചോളൂ ഞാൻ ചൊല്ലട്ടെ, മകനും നന്നാകും. അതാ ഉമ്മമാരും വാപ്പമാരും ആ നിലക്കുള്ള നല്ല സംസ്കാരങ്ങൾ ഉണ്ടാകണം. പക്ഷേ ഇല്ലെങ്കിൽ ഞമ്മളെ മക്കള് നന്നാകൂല. അപ്പൊ ഒന്ന് രക്ഷിതാക്കൾ ഈ വിഷയം ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.